30-ൽ പരം വരുന്ന മലക്കുകൾ മത്സരിച്ചെഴുതുന്നൊരു ദിക്ർ. ആ ദുആഇനെ അള്ളാന്റെ അടുക്കലേക്ക് ആരാദ്യം എത്തിച്ചു കൊടുക്കുമെന്ന് മലക്കുകൾ മത്സരിക്കുകയാണ്. നബിതങ്ങൾ തന്റെ സ്വഹാബത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത ആ അത്ഭുതകരമായ ദുആ നമുക്കൊന്ന് പഠിച്ചാലോ? ഇത് നിസ്കാരത്തിലും നിസ്കാരത്തിലല്ലാത്ത സമയത്തും നമുക്ക് ചൊല്ലാൻ പറ്റിയ വളരെ എളുപ്പമുള്ള, പെട്ടെന്ന് പഠിക്കാനും പെട്ടെന്ന് ചൊല്ലി തീർക്കാനും പറ്റുന്ന ഒരു ദുആയാണ്. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക, ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാം. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കട്ടെ. പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന, പറഞ്ഞു തന്ന മഹത്വമുള്ള ഒരു ദുആ. ആ ദുആഇന്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് പ്രവാചകന്മാര് ഏറ്റവും വലിയ മഹത്വമുള്ളവരാണ്. നബി തങ്ങൾ ഏറ്റവും അഷ്റഫായ ആളാണ്. അതുപോലെ തന്നെ മഹത്വമുള്ള ഒരു സൃഷ്ടിയാണ് അള്ളാഹുവിന്റെ മലക്കുകൾ, അല്ലേ? മലക്കുകൾ ഒരു പാപവും ചെയ്യാത്തവരാണ്. അവരുടെ ജീവിതത്തിൽ ഒരു പാപവും, അവരെ പടച്ചത് മുതൽ ഇനി അവസാനം വരെ ഒരു തെറ്റും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. അതുപോലെ തന്നെ അള്ളാഹുവിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ ഉണ്ടാവൂല. റബ്ബ് എന്താണോ കൽപ്പിച്ചത് അത് മാത്രം ചെയ്യുന്നവരാണ് ആര്? അള്ളാഹുവിന്റെ മലക്കുകൾ. അക്കൂട്ടത്തിൽ നന്മ എഴുതുന്ന ചില മലക്കുകളുണ്ട്. മഹാനായ അതീദ അലൈഹി സ്വലാത്തു വസ്സലാം, റഖീബ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ നന്മ എഴുതുന്ന മലക്കുകളുണ്ട്. അവർ ഭൂമിയിൽ മുഅ്മിനീങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഇങ്ങനെ എഴുതിയെടുക്കാൻ മത്സരിക്കും. എന്നിട്ടോ റബ്ബിന്റെ അടുക്കൽ കൊണ്ടുപോയി അത് അവതരിപ്പിക്കും. അള്ളാഹുവിന് അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് അതിന്റെ പിന്നിലുള്ള രഹസ്യം, മലക്കുകൾ തന്നെ മനുഷ്യനെ സൃഷ്ടിക്കുന്ന സമയത്ത് ഒരു ചോദ്യം ചോദിച്ചു, ഞങ്ങൾ പോരെ നിനക്ക് ദിക്ർ ചൊല്ലാൻ, നിനക്ക് ദ്വാരൊക്കെ ഞങ്ങൾ പോരെ, നിനക്ക് തഹ്മീദ് ചൊല്ലാനും തസ്ബീഹ് ചൊല്ലാനും ഒക്കെ ഞങ്ങൾ പോരെ, എന്തിനാണ് ഈ മനുഷ്യനെ സൃഷ്ടിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അള്ളാഹ് പറഞ്ഞാണ്, ഇന്നി അഅലമു വലാ തഅലമു, നിങ്ങളറിയാത്ത പലതും ഞാൻ അറിയണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അള്ളാഹു എന്ത് ചെയ്യാ, ഈ മനുഷ്യർ ചെയ്യുന്ന, നമ്മൾ മുഅ്മിനീങ്ങളായ ആളുകൾ ചെയ്യുന്ന ഇബാദത്തുകളെ കൊണ്ട് അള്ളാഹു ഇങ്ങനെ അഭിമാനം കൊള്ളും. അപ്പൊ അത് കേൾക്കാൻ വേണ്ടിയിട്ട് മലക്കുകൾ എന്ത് ചെയ്യും, ഇങ്ങനെ മത്സരിക്കും. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ അവിടെ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എഴുത്തിദാലെത്തിയപ്പോ ഒരു സ്വഹാബി ഒരല്പം ഉച്ചത്തിൽ ഒരു ദിക്റ് ചൊല്ലി. ഒരല്പം ഉച്ചത്തിൽ ഒരുപാട് ഉച്ചയല്ല, അദ്ദേഹം ചൊല്ലിയത് സ്വന്തം ശരീരമല്ലാത്ത അടുത്ത് നിൽക്കുന്ന ആൾക്ക് കേൾക്കാൻ പറ്റുന്ന കോലത്തിലായിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദിക്റ് കേട്ടു. അങ്ങനെ നിസ്കാരത്തിന് ശേഷം നബി തങ്ങൾ ചോദിച്ചു, ആരാണ് ആ ദിക്റ് ചൊല്ലിയത്? ആരാണ് ആ ദിക്റ് ചൊല്ലിയത്? ആ സ്വഹാബി മുന്നിട്ട് വന്ന് പറഞ്ഞു, ഞാനാണ് നബി, ഞാനാണ് ചൊല്ലിയത്. നബി തങ്ങൾ പറഞ്ഞ എന്താണെന്നറിയോ? മോനെ, നീ ആ ദിക്റ് ചൊല്ലുന്ന സമയത്ത് 30-ൽ പരം വരുന്ന മലക്കുകളെ ഞാൻ കണ്ടുവിടെ.
30-ൽ പരം വരുന്ന മലക്കുകളെ കണ്ടു. എന്തിനു വേണ്ടിയിട്ട് അവർ വന്നതെന്നറിയോ? നീ ചൊല്ലിയ ദിക്റിനെ, ഈ ദുആഇനെ അവരെഴുതി വെക്കാൻ മത്സരിക്കുകയാണ്. ആരാണ് ആദ്യം എഴുതുന്നത് എന്ന് മത്സരിക്കുകയാണ്. എന്നിട്ടോ ഈ ദുആഇനെ ആദ്യം റബ്ബിന്റെ അടുക്കലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് ആരാണ് എന്ന് മത്സരിക്കുക. റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ളതാകും ഇത് എന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ അവരതിന് തുനിയുന്നത്. അങ്ങനെ മത്സരിക്കുന്ന ഒരു ദുആയാണ് നീ ചെയ്തത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിക്ക് പറഞ്ഞു കൊടുക്കുക. ഏതാണ് ദുആ എന്നറിയോ? ഏതാണ് ദുആ എന്നറിയോ? ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്കത് പഠിക്കാം. നമുക്കും എന്ത് ചെയ്യാ, ആ അവസരം കിട്ടും. നമ്മൾ ചെയ്യുന്ന ദുആഇനെ മലക്കുകൾ മത്സരിച്ച് എഴുതിക്കൊണ്ട് റബ്ബിന്റെ അടുക്കലേക്ക് കൊണ്ട് എന്ത് ചെയ്യും, പറഞ്ഞു കൊടുക്കും. ഇന്ന വ്യക്തി, ഇന്ന ആള്, ഇന്ന ആണ്, ഇന്ന പെണ്ണ്, ആരാണോ അവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അള്ളാഹ് നിന്റെ പേര് ഇങ്ങനെ ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, നിന്നോട് ഇങ്ങനെ ദുആ ഇരുന്നിട്ടുണ്ട്. റബ്ബനാ വലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അങ്ങനെ റബ്ബനാ വലക്കൽ ഹംദു ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. റബ്ബന വലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. റബ്ബന വലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. എത്ര എളുപ്പമുള്ള ദിക്റാണെന്നറിയോ? നമ്മൾ സാധാരണ എഴുത്തിതാൽ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർദി വമിൽ മാ ശിഅത മിൻ ഷൈഇൻ ബഅദു, അല്ലേ? ഈ ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇഅ്തിദാലിൽ ചൊല്ലാൻ പറ്റിയ ഒരു ദുആയാണ് ഇത്, റബ്ബന വലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. എന്താണ് ഇതിന്റെ പ്രത്യേകത? ആരെങ്കിലും ഒരാൾ ഒരു തവണ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ 30-ൽ പരം വരുന്ന മലക്കുകൾ അത് എഴുതിയെടുക്കാൻ എന്ത് ചെയ്യും, തിരക്ക് കൂട്ടുകയും ആരാണോ ആദ്യം എഴുതുന്നത് അവരനുസരിച്ച് റബ്ബിന്റെ അടുക്കലേക്ക് ഈ ദുആഇനെ ഇന്നാലിന്ന വ്യക്തി ചൊല്ലിയിട്ടുണ്ട് എന്ന് റബ്ബിന്റെ അടുക്കലേക്ക് കൊണ്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. നമ്മുടെ പേര് അള്ളാഹുവിനെ ഇങ്ങനെ ഓർമ്മപ്പെടുത്താം, അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഇങ്ങനെ പരിചയപ്പെടുത്താം, അള്ളാഹുവിന്റെ അടുക്കൽ ഇങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കാം. അള്ളാഹുവിന് മറന്നു പോകുന്നത് കൊണ്ടല്ല, മറിച്ച് റബ്ബ് ഇങ്ങനെ നമ്മളെ പരിഗണിക്കാൻ കാരണമായി തീരും. അള്ളാഹിന്റെ പരിഗണന കിട്ടിയ ഒരാൾ റബ്ബിനോട് ചോദിക്കുക, അള്ളാഹുവെ എന്റെ കാര്യം നീ ഏറ്റെടുക്കണേ എന്ന്, എന്റെ വിഷമങ്ങൾ നീ തീർത്തു തരണേ എന്ന് റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ദുആഇനെ അള്ളാഹു തട്ടിക്കളയൂല. ആ ദുആഇനെ അള്ളാഹു തട്ടിക്കളയൂല. അത്രയേറെ ഇഷ്ടമുള്ള പോരിശയുള്ള ഒരു ദിക്റാണിത്. ഒരുപാട് അദ്കാറുകൾ നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഒരുപാട് ദിക്റുകൾ അല്ലേ? എണ്ണമറ്റ ദുആകൾ നബി തങ്ങൾ പല തവണയായിട്ട് പല സമയത്തായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട വളരെ മഹത്വമുള്ള ഒരു ദിക്റാണ് ഈ പറയപ്പെട്ടത്. അള്ളാഹുവെ നിനക്കാകുന്നു സർവസ്തുതിയും, റബ്ബനാ വലക്കൽ ഹംദ്, നിനക്കാകുന്നു റബ്ബേ സർവസ്തുതിയും, ഹംദൻ കസീറൻ മുബാറക, ബർക്കത്താക്കപ്പെട്ട ധാരാളം ധാരാളം ഒരുപാട് ഒരുപാട് സ്തുതികൾ നിനക്കാണ്, ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി, ബർക്കത്താക്കപ്പെട്ട മുഴുവൻ സ്തുതികളും നിനക്കാണ് അല്ലാഹ്. സ്തുത്യർഹമായ മുഴുവൻ കാര്യങ്ങളും നിന്നിലേക്കാണ് റബ്ബെ പറയുന്നത്. നീ വലിയ ഹംദുടയവനാണ്, വലിയ സ്തുതിക്കർഹനാണ്, വലിയ പോരിശയുടയവനാണ്, നിനക്ക് വലിയ സ്ഥാനമുടയവനാണ്, നിനക്ക് നന്ദി രേഖപ്പെടുത്തപ്പെടാൻ കഴിയുന്നവനാണ് നീ. അള്ളാഹുവേ, നീയാണ് എല്ലാത്തിനും കഴിവുള്ളവൻ. റബ്ബിന്റെ മുമ്പിൽ സമ്മതിക്കുകയാണ് ഒരടിമ. ഒരടിമ അള്ളാഹിന്റെ മുമ്പിൽ സമ്മതിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുക, അള്ളാഹ് എന്റെ കാര്യം നീ ഏറ്റെടുക്കണേ റബ്ബേ, എന്റെ വിഷമങ്ങൾ തീർത്തു തരണേ അള്ളാഹ്, എനിക്ക് ഹൈറായ വീട് നൽകണേ റഹ്മാനെ, എനിക്ക് ഹൈറായ ജോലി നൽകണേ അള്ളാഹ്, റബ്ബേ എന്റെ വീട്ടിലെ കിണർ കുഴിച്ചു വെള്ളം കാണുന്നില്ല, നീ വെള്ളം എത്തിച്ചേരണേ അള്ളാഹ്. ഇതൊക്കെ ചോദിക്കേണ്ട റബ്ബിനോട് തന്നെയാണ്. അള്ളാഹിനോടാ ചോദിക്കേണ്ടത്. നമുക്ക് എന്ത് വിഷമമുണ്ടോ, എന്ത് പ്രയാസമുണ്ടോ ചോദിക്കേണ്ട റബ്ബിനോടാണ്. അള്ളാഹുവെ, ലോൺ എടുത്ത് വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, പെട്ടുപോയതാണ്, നീ വീട്ടാനുള്ള മാർഗം തുറന്നു തരണേ. റബ്ബിനോട് ചോദിക്കണം ഇല്ലേ? പ്രയാസത്തിൽ കഴിയുന്നവരുണ്ട്, ചിലപ്പോൾ പലിശക്കടത്തിലൊക്കെ മുങ്ങിപ്പോയവരുണ്ടാകും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പെട്ടുപോയിട്ട് ലോൺ എടുത്തവർ, പലിശയിൽ പെട്ടുപോയവർ, അള്ളാഹിനോട് ദ്വാരക്ക, റബ്ബേ എനിക്ക് ഇതിൽ നിന്ന് കരകയറാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നീ എനിക്ക് മാർഗം തുറന്നു തരണേ അള്ളാഹ്. അല്ലേ? എത്ര മാർഗങ്ങളും റബ്ബ് തുറന്നു തരും. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. കണക്കില്ലാതെ റബ്ബ് നൽകും. അതിന് കണക്കില്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിശുക്കി പിശുക്കി നൽകുന്നവനല്ല, ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ നൽകുമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. വമിൻ ഹൈസു ലാ യഹ്തസിബ് വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. പരിശുദ്ധ ഖുർആനിൽ കാണാലോ, അള്ളാഹു നൽകും അവൻ ഉദ്ദേശിച്ചവർക്ക് എങ്ങനെ? ലാ യഹ്തസിബു, കണക്കൊന്നും വെക്കൂല. നമ്മൾ കൊടുക്കുമ്പോഴാ കണക്ക് തീർന്നു പോകുമെന്നുള്ള കണക്കുള്ളത് അല്ലേ? തീർന്നു പോകുന്ന പേടി നമ്മൾ കൊടുക്കുമ്പോഴാ. പക്ഷെ റബ്ബ് സുബ്ഹാനഹു വ തആല കണക്ക് നോക്കാതെ കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസുകളിൽ കാണാം. വിശുദ്ധ ഖുർആൻ തന്നെ അതിന് സാക്ഷിയാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മൾ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ മഹത്വമുള്ള ഈ ദുആഇനെ നമ്മുടെ നിസ്കാരത്തിന്റെ കൂട്ടത്തിൽ നിസ്കാരത്തിൽ പതിവാക്കുക. അതോടൊപ്പം തന്നെ നിസ്കാരം അല്ലാത്ത സമയത്തും ചൊല്ലാവുന്നതാണ്. ഇനി നിസ്കാരത്തിൽ ചൊല്ലിയില്ല, മറന്നുപോയി, എന്നാ നിസ്കാരം കഴിഞ്ഞിട്ട് ആ ഇരുത്തത്തിലിരുന്നുകൊണ്ട് ഒരു 10 തവണയെങ്കിലും ചൊല്ലാൻ അവസരം കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു 11 തവണ ചൊല്ലി, അല്ലെങ്കിൽ ഒരു 20 തവണ ചൊല്ലി, ഒരു 33 തവണ ചൊല്ലി, എത്രയാണോ പറ്റുന്നത് അത്രയും തവണ ചൊല്ലിയിട്ട് റബ്ബിനോട് ദുആ അല്ലാഹുവേ, ഞാൻ ഈ ചൊല്ലിയത് നിന്റെ തൃപ്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്, നിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ്, നീ ഏറ്റെടുക്കണേ അല്ലാഹ്, നീ ഏറ്റെടുക്കണേ അല്ലാഹ്, എന്നിട്ടോ നീ എന്റെ കാര്യങ്ങളൊക്കെ പരിഹരിച്ചു നൽകി ഇല്ലേ? ഒരു 11 തവണയോ 33 തവണയോ ഇനി 100 തവണ ചൊല്ലാൻ പറ്റില്ല. റബ്ബനാ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റും. ഒരു 100 തവണ നമുക്ക് പെട്ടെന്ന് കഴിയും, ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ചൊല്ലി തീർക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് അത്രയും ചൊല്ലി. അള്ളാഹുവിന് അത്രയേറെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് മലക്കുകൾ മത്സരിച്ചത്. അത് മുത്തുനബി തങ്ങൾക്ക് അത്രയേറെ പ്രിയപ്പെട്ടത് കൊണ്ടാണ് മുത്തുനബി തങ്ങൾ ആ ദുആഇനെ അംഗീകരിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തതും സ്വഹാബത്തിന് പരിചയപ്പെടുത്തി കൊടുത്തതും മുത്തുനബി തങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്കും ജീവിതത്തിൽ അത് പതിവാക്കാം, നമുക്കും ആ ദുആഇനെ ഇഷ്ടപ്പെടാം. അള്ളാഹുവെ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് ചൊല്ലാൻ നമുക്ക് അവസരം അള്ളാഹു നൽകട്ടെ. പക്ഷെ അതാ കുറച്ച് ദിക്ർ നമുക്കൊന്ന് ചൊല്ലിക്കൂടെ? റബ്ബനാ വലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി റബ്ബനാ വലക്കൽ ഹംദു ഹംദൻ തയ്യിബൻ കസീറൻ മുബാറകൻ ഫീഹി റബ്ബനാ വലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. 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 അല്ലാഹ് നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാഹ്. ചൊല്ലിയ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം നീ നന്നാക്കണേ അല്ലാഹ്. എല്ലാ പ്രയാസങ്ങളും നീ തീർത്തു തരണേ റഹ്മാനെ. വിഷമങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാ. സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ഈ ദുആ വസിയത്ത് ചെയ്ത് ഒരുപാട് മുഅ്മിനീങ്ങൾ എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളെയൊക്കെ പുന്നാര നബിതങ്ങളോടൊപ്പം പരിശുദ്ധ സ്വർഗത്തിലൊന്ന് നീ ഒരുമിച്ച് കൂട്ടി തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെയൊക്കെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ഇരക്കണം. നല്ല നല്ല ദിവസങ്ങളും സമയങ്ങളും ഒക്കെയാണ് കടന്നു വരുന്നത്. അല്ലാഹു നമ്മയൊക്കെ കബൂലാക്കട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.